Shamnas vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചെറിയൊരു വ്ളോഗ് ഇടാന്ന് വിചാരിച്ചു. ഞാൻ കുക്കിംഗ് വീഡിയോ എല്ലാം ഞാൻ കുറേ എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ കുറച്ച് ഫിനിഷ് ചെയ്യാനുണ്ട്. അത് കഴിഞ്ഞിട്ടാകുമ്പോൾ ഇടാന്ന് വെച്ചാൽ കുറച്ചും കൂടി എഡിറ്റിങ്ങും കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ഇത് പെട്ടെന്നെടുത്ത വീഡിയോ ആണ്. ഉമ്മാക്ക് മൈലാഞ്ചി എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. ഉമ്മാൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടതാണ് മൈലാഞ്ചി. അതുകൊണ്ടാണ് ഇങ്ങനെ മൈലാഞ്ചി എടുക്കൽ ഇങ്ങനെ പറിച്ച് പിന്നെ അരച്ചിടാൻ വേണ്ടിയിട്ടാണ് ഇഷ്ടം. നമ്മുടെ ഈ കെമിക്കലൊന്നും ഉമ്മാക്ക് ഇഷ്ടമല്ല. ഉമ്മാക്ക് ഇതുപോലെ മൈലാഞ്ചി ഇതുപോലെ അരച്ചിടുന്നതാണ് ഉമ്മാക്ക് ഇഷ്ടം. അതിനതിൻ്റെ ഇടയിൽ മൈ മൈലാഞ്ചിൻ്റെ ഇലകളെല്ലാം ഉമ്മ കുറേ സമയമായിട്ട് ഇവിടുന്ന് ഇങ്ങനെ എടുക്കുന്നുണ്ടായിന്. അപ്പം ഞാനും കൂടെ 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 ഒന്നിച്ച് കൂടി ഹെൽപ്പ് ചെയ്യാമെന്ന് വിചാരിച്ച്. പിന്നെ ഇതിന് ചെറുതായിട്ട് മുള്ളെല്ലാം ഉണ്ട് ഈ കമ്പിൽ. പിന്നെ പക്ഷേ നല്ല ചുവപ്പാണ് കയ്യിലിട്ടാൽ. പിന്നെ കുറച്ച് പേരക്കേൻ്റെ ഇലയെല്ലാം കണ്ടിട്ടുണ്ടായിന്. പേരക്കേൻ്റെ ഇല വെള്ളത്തിൽ തിളപ്പിച്ച് കുടിക്കാൻ വേണ്ടിയിട്ടൊക്കെ നല്ലതെന്നാണ് പറയുന്നത്. അതാണ് ഈ പേരക്കേൻ്റെ ഇല കുറച്ചിങ്ങനെ എടുത്ത് വെച്ചിട്ടുള്ളത്. പിന്നെ ഉമ്മ മൈലാഞ്ചിൻ്റെ ഒരു കുറേ കഥകളെല്ലാം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിനി. പിന്നെ അങ്ങനെ നമ്മളിങ്ങനെ മൈലാഞ്ചിയെല്ലാം ഇങ്ങനെ ഓരോന്നായിട്ട് എടുത്തു കൊടുക്കാനും ഞാനും ഹെൽപ്പ് ചെയ്യാൻ തുടങ്ങി. പിന്നെയെന്ന് വെച്ചാൽ കയ്യിൽ ഫോൺ പിടിക്കുന്നതുകൊണ്ട് എനിക്കിതൊന്നും ഇതിലിങ്ങനെ ഒന്നും ഹെൽപ്പ് ചെയ്യാൻ പറ്റിയിട്ടില്ല. പിന്നെ അങ്ങനെ നമ്മളിങ്ങനെ ഓരോന്ന് ഓരോ കഥകളെല്ലാം ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് മൈലാഞ്ചിയെല്ലാം എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. മൈലാഞ്ചി എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാനധികവും പുറത്തുനിന്ന് വാങ്ങുന്ന മൈ മൈലാഞ്ചിയാണ് ഞാനിടാറ്. ഉമ്മാക്ക് ഇതുപോലെ അരച്ചിട്ടിടുന്ന മൈലാഞ്ചിയാണ് ഇഷ്ടം. പിന്നെ നമ്മൾ ഉച്ചക്കത്തെ കറിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കാൻ തുടങ്ങി. പിന്നെ നത്തോലി കറിയാണ് വെക്കുന്നത്. അത് നല്ല മൺചട്ടിയിൽ വെച്ച ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. എൻ്റെ കുക്കിംഗ് വീഡിയോ എല്ലാം ഞാൻ അടുത്ത് തന്നെ ചെയ്യും. എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ചും കൂടി എഡിറ്റിങ്ങും കാര്യങ്ങളെല്ലാം ഉണ്ട്. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ ഇത് ചെറുതായിട്ടിങ്ങനെ വ്ളോഗ് എടുത്ത് വെച്ചിട്ടുണ്ടായിന്, അതിടാന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഉള്ളിയും മസാല എല്ലാം വഴറ്റിയതിന് ശേഷം ഞാൻ നല്ല കട്ടിപ്പുളിയാണ് എടുത്ത് വെച്ചത്. പിന്നെ ഇതിന് ഫുൾ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. ആ ഫുൾ വീഡിയോ ആകുന്നതിന് മുന്നേ കുട്ടികൾ ഫോണെല്ലാം എടുത്തിട്ട് പോയി. പിന്നെ കുട്ടികൾക്ക് സമയം പോകണ്ടേ. കട്ടിപ്പുളിയാണ് ഇതിലേക്ക് ഒഴിച്ചത്. ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ എന്തായാലും ചെയ്യും. പിന്നെ ഞാൻ മസാലപ്പൊടിയെല്ലാം എടുത്ത് നോക്കുമ്പോൾ തന്നെ ഫോണ് പോയി. പിന്നെ നമ്മൾ തൊട്ടടുത്തുള്ള വയലിലേക്കൊന്ന് മെല്ലനെ ഇറങ്ങി. അവിടെ നല്ല രസമാണ് അവിടെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെയെന്ന് വെച്ചാൽ ഉച്ച ടൈമൊന്നും ഇങ്ങോട്ടേക്ക് പോകാൻ പറ്റില്ല, അത്രയും നല്ല ചൂടാണ്. അല്ലാത്ത ടൈമൊക്കെ വൈകുന്നേരമൊക്കെ നല്ല കാറ്റും നല്ല രസമാണ്.
പിന്നെ ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ നടക്കുമ്പോഴുള്ള സുഖം വേറെ തന്നെയാണ്. പിന്നെ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. നല്ല കുക്കിംഗ് വീഡിയോയും വ്ളോഗെല്ലാം ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. എന്നാൽ ഓക്കെ, ബായ്.